വിഷമാണ്. എന്താണ് മദ്യം? വിഷമാണ്. അച്ഛനത് നേരത്തിന് കിട്ടിയില്ലെങ്കിൽ അതിലേറെ വിഷമാണ്. ശരിയല്ലേ ഇത്? അപ്പൊ അങ്ങനെയുള്ള ആളാണ് എന്ത് ഉപദേശിക്കുന്നത്? ഒരു വിലയുണ്ടാവില്ല, ഒരു വിലയുണ്ടാവില്ല. അപ്പൊ നമ്മളൊരു വാക്ക് ഒരാളോട് പറയുമ്പം ആ വാക്കിനൊരു വില ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? ആ പറയണതിനനുസരിച്ച് പ്രവൃത്തി ആരുടെ കയ്യിലുണ്ടാവണം? നമ്മുടെ കയ്യിലുണ്ടാവില്ല വെച്ചാൽ ഉണ്ടാവില്ലേ? അതുകൊണ്ടാ പറഞ്ഞത് എന്ത്, ഇവിടെ ഇപ്പൊ എങ്ങനെയാണെങ്കിൽ നല്ലോണം ഞാൻ ഈ പ്രാണിഹിംസ ചെയ്യണയാളോ അല്ലെങ്കിൽ ജന്തുജീവജാലങ്ങളെ കൊന്നു തിന്ന് ആ മട്ടിൽ ജീവിക്കണയാളോ ഒന്നുമല്ല. എന്റെ ജീവിതം ഇങ്ങനെ ഇത് പാരമ്പര്യമായിട്ട് ചെയ്ത് പോരണതായതുകൊണ്ട് അതെന്ത് ചെയ്യണു, അതിങ്ങനെ പരിപാലിച്ച് പോരുന്നു എന്നല്ലാതെ എന്ത് ചെയ്യാറില്ല. അതുകൊണ്ട് ജീവിക്കുന്നയാളോ കഴിക്കണയാളോ അല്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് എന്തേ വേണ്ടു ചോദിച്ചാൽ ഇത്രയിപ്പൊ പറയുന്നുള്ളൂ, അനുഗൃഹൻ പ്രജാ സർവാഹ. അതുകൊണ്ട് ഞാൻ സ്വധർമ്മം, എന്റെ സ്വധർമ്മത്തെ ഞാൻ നേരാമണ്ണം അനുഷ്ഠിച്ച് ആ വഴി കൂടി മുമ്പിലേക്ക് പോണതാണ് എൻ്റെ സമ്പ്രദായം. അല്ലാതെ ഞാൻ എന്തിനും പുറപ്പെടാറില്ല, ഇതിനൊന്നും അതുകൊണ്ട് അങ്ങനെ സംശയിക്കണ്ട. എന്താ കാരണം, ഇപ്പൊ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അങ്ങേക്ക് ഇങ്ങനെ ഉള്ളിൽ നമ്മളിപ്പോ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു തന്നെ ഉള്ളിലിങ്ങനെ ഒരു ഈ ഒരു അന്തര്യായം ഉണ്ടെച്ചാൽ എന്തുണ്ടാവില്ല, ഒരു അന്തരായം എന്താ പറയുക, ഒരു അന്തരായം അതിൻ്റെ ഉള്ളിൽ ഉണ്ടെച്ചാൽ എന്തുണ്ടാവില്ല, നമ്മൾക്കൊന്നും നേരാമണ്ണം ബോധ്യാവില്ല. പറയുന്ന ആളാ പറയണതിന് യോഗ്യനാണെന്ന് തോന്നിയാൽ തന്നെ പറഞ്ഞത് കേൾക്കാൻ തോന്നുള്ളൂ. അതുകൊണ്ടാ പറയുന്നത് എന്താണെന്നറിയോ, ഏ ചൈവ മാം പ്രശംസന്തി ഏ ച നിന്ദന്തി മാനവാഹ. എന്നെ ഇപ്പൊ ആര് പ്രശംസിച്ചാലും ആര് നിന്ദിച്ചാലും എനിക്കെന്തില്ല. നോക്കൂ, സർവാൻ സുപരിണേതേന കർമ്മണ തോഷയാമ്യഹം. നിന്ദിക്കണോനോടൊരു പ്രത്യേകം ഒരു വെറുപ്പുള്ള മാതിരിയോ സ്തുതിക്കണോനോടൊരു പ്രത്യേകം സ്നേഹമുള്ള മാതിരിയൊന്നും ഞാൻ പെരുമാറാറില്ല. ഞാൻ എൻ്റെ പ്രവൃത്തി നല്ലോണം ചെയ്യും. നിന്ദിക്കണോൻ നിന്ദിക്കും, സ്തുതിക്കണോൻ സ്തുതിക്കും എന്നല്ലാതെ അതിലൊന്നും എനിക്ക് വലിയ പ്രത്യേകതയൊന്നുമില്ല. പിന്നെ എന്താണെങ്കിൽ ഓരോരുത്തരും അവനവന്റെ സ്വധർമ്മത്തിൽ ഉറച്ച് ജീവിക്കുക വെച്ചാൽ അവര് മഹാത്മാക്കളാണ്. എന്താ കാരണം? അങ്ങനെയാ വേണ്ടത്. സ്വധർമ്മം അവനവൻ അനുഷ്ഠിച്ച് പോകുക വെച്ചാൽ ഓരോരുത്തരും അവനവന്റെ ധർമ്മം അനുഷ്ഠിക്കൊണ്ടാണ് എന്ത് നിലനിന്ന് പോണത്, ലോകം നിലനിന്ന് പോണത്. ഇപ്പൊ സൂര്യൻ ഇങ്ങനെ നേരാവണ്ണം സൂര്യന്റെ പണി ചെയ്യണു, ചന്ദ്രൻ ചന്ദ്രന്റെ പണി ചെയ്യണു, ഇല്ലേ, കാക്ക കാക്കയുടെ പണി ചെയ്യണു, മരം മരത്തിന്റെ പണി ചെയ്യണു, പുഴ പുഴ, ഓരോന്നും ഓരോന്നും അതാത് സ്ഥാനത്ത് അതാത് നിലയിൽ ഇരിക്കൊണ്ടല്ലേ, നില തെറ്റായോണ്ടല്ലേ നമ്മളൊക്കെ ഇവിടെ ഇരിക്കുന്നത്. അതാതിന്റെ നിലയിൽ ഇരിക്കുമ്പം നമുക്കൊക്കെ ലോകം നിലനിന്ന് പോകുക എന്ന് പറയും. ആ ഒരു നിലയുണ്ടല്ലോ, ആ നില എല്ലാവരും സ്വധർമ്മത്തിന്റെ മട്ടിൽ നിന്നാണ് പരിപാലിക്കണത്. അതുകൊണ്ട് സ്വധർമാനുഷ്ഠാനം മഹാഗയമാണ്. യേ ജീവന്തി സ്വധർമ്മേണ സംയുഞ്ജന്തി ച പാർത്ഥിവാഹ ന കിഞ്ചിതുപജീവന്തി. അതുണ്ടായത്. അപ്പൊ ഓരോരുത്തരും അവനവന്റെ സ്വധർമ്മത്തിന്റെ മട്ടില് ഉപജീവിച്ചു പോണു. അതുകൊണ്ട് എന്തില്ല, എനിക്കതില് പരാതിയില്ല, പരിഭവമില്ല. ഞാൻ എല്ലാ ജീവജാലങ്ങളെയും ബഹുമാനിക്കണുണ്ട്, എല്ലാറ്റിനെയും പൂജ കഴിക്കണുണ്ട്, എന്നെ കൊണ്ട് പറ്റണ മാതിരിയൊക്കെ ചെയ്യുന്നുണ്ട്. അതാ പറഞ്ഞത്. നോക്കൂ, എന്താണെന്നാണെങ്കിൽ ഇങ്ങനെ ത്യാഗാൽ അന്യത്ര മർത്യാനം. ഇതാണ് ത്യാഗമാണ്. ത്യാഗം ചെന്തർത്ഥം? ത്യാഗം ത്യാഗം എന്ന് പറഞ്ഞു നമ്മുടെ കയ്യിലുള്ളത് മറ്റൊരാൾക്കായിട്ട് ത്യജിക്കുക. ത്യാഗം. ത്യാഗത്തിന്റെ വേറൊരു പേരാണ് ദാനം. എന്താണ് ദാനത്തിന്റെ വേറെ പേരാണ് ത്യാഗം. നമ്മൾ ത്യജിച്ചാലല്ലേ ദാനാവുള്ളൂ. മനസ്സിലാവുന്നില്ല അല്ലേ? ഇപ്പൊ ഒരു വസ്തു നമ്മൾ ത്യജിക്കുക, എന്നാലല്ലേ മറ്റൊരാൾക്കത് കിട്ടുള്ളൂ. നമ്മുടേതായിട്ട് നമ്മൾ കൂടെ കൊണ്ട് നടന്ന മറ്റൊരാൾക്ക് ഉപകാരം ഉണ്ടാവുമോ? ഉണ്ടാവില്ല. അപ്പൊ ത്യാഗാത് അന്യത്ര യഥാർഹം പ്രതി പൂജാച സർവഭൂതേഷു വൈ സദാ. എല്ലാ ജീവജാലങ്ങളെയും ഞാൻ സദാ പൂജ കഴിക്കുന്നുണ്ട്. മാത്രമല്ല ത്യാഗാത് എന്നെ കൊണ്ടാവണ മാതിരിയുള്ള ത്യാഗം ദാനാദി കർമ്മങ്ങളും ഞാൻ ചെയ്യണുണ്ട് എന്ന് പറഞ്ഞു. അതുകൊണ്ട് മൃഷാവാദം പരിഹരൽ, വെറുതെ എന്തെങ്കിലും ഇങ്ങനെ പറഞ്ഞു നടക്കരുത്. മൃഷാവാദം എന്ന് പറഞ്ഞാൽ എന്താ? മൃഷാവാദം വെറും വാക്ക് പറയുക. എന്ത് പറയുക? അതൊക്കെ ഒരു ചീത്ത സമ്പ്രദായമാണ്. വെറും വാക്ക് പറയുക. വെറും വാക്ക് പറയുക എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുണ്ടല്ലോ ഇങ്ങനെ പൊങ്ങച്ചം പറയുന്നു. നമ്മളത് കേൾക്കണ എപ്പോഴാണെന്നറിയോ? ഈ അർത്ഥമില്ലാത്ത വാക്ക് പറഞ്ഞ് ധാരാളം കേൾക്കുക എപ്പോഴാ ചോദിച്ചാൽ ഈ 5 കൊല്ലം കൂടുമ്പോഴാ. എന്നാ 5 കൊല്ലം കൂടുമ്പോ അങ്ങനെ കേൾക്കാം നമുക്കത്. വന്നിട്ട് ഇങ്ങനെ പറയും, ഓരോരോ മഹിമകൾ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞുകൊണ്ടേയിരിക്കും, മഹാഗേമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കും. എങ്ങനെ വലിയ ഗേമായിട്ടാ പറയുക, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, മഹാഗേമായിട്ട് ചെയ്യും. നമ്മളതൊക്കെ കേട്ടിട്ടാണ് എന്ത് ചെയ്യുന്നത്? എന്നിട്ട് വന്ന് ഉമ്മയും തരും. ഓ, അല്ലാത്ത ജാതി ഉമ്മയാണ്. വെച്ചാൽ ഒരു 5 6 ജാതി കൂട്ടിട്ട് ഉമ്മ തരുമ്പോഴേക്ക് നമുക്ക് വയ്യാണ്ടിയാവും ചെയ്യും. എന്നിട്ടാണ് നമ്മൾ ആ മറവിൽ പോയി നിന്ന് കുത്തി മറിച്ചിട്ടിട്ട് പനെ എവിടെ എത്തിക്കണത്? പിന്നെ ഈ സാധനം പോയ വഴി കാണൂല്ല. പറഞ്ഞ അത് മൃഷാവാദം. മൃഷാവാദം വെച്ചാൽ എന്താ അർത്ഥം? വലിയ പട്ടിക ഇങ്ങോട്ട് ഇറക്കും. എന്ത് പട്ടിക? എന്തെങ്കിലുമൊക്കെ പട്ടിക ആണോ? ഇങ്ങനെ ചെയ്യും അങ്ങനെ ചെയ്യും, ശരിയല്ലേ? ഇതൊക്കെ മൃഷാവാദം. മൃഷാവാദം എന്ന് പറഞ്ഞാൽ തഞ്ചും തരും നോക്കി വലിയ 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 കാര്യങ്ങൾ ഇങ്ങനെ പറയുക. ഈ വലിയ വലിയ കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കണ്ട, ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ നിന്നാൽ മതി. പറയണേനേക്കാളും നല്ലത് ചെറുതൊക്കെ ചെയ്യാൻ. ധാരാളം വലിയ വലിയ വർത്തമാനങ്ങൾ നമ്മൾ ആരോടെങ്കിലുമൊക്കെ പറയുമ്പോൾ ഒന്ന് ആലോചിക്കണം അവനവന്റെ കാര്യം കൂടി എന്താണെന്ന്. പണ്ട് അച്ഛൻ വലിയ ആളായിട്ട് മകനോട് പറഞ്ഞു, മോനെ നിനക്ക് എന്തിനു പറ്റൂടാ, വെറുതെ ജീവിക്കണ ജീവി, ചോറുണ്ണാനായിട്ടുള്ള ജന്മം നിനക്ക് എന്തിനു കൊള്ളും? ആര് ചോദിച്ചു? അച്ഛൻ മകനോട്. നീയൊക്കെ വെറുതെ ഇവിടെ, നിനക്ക് എത്ര പ്രായമില്ലേ, നിന്റെയൊക്കെ പ്രായത്തിൽ നെഹ്റു ആര്? സാധാരണക്കാരനൊന്നുമല്ല, തന്റെയൊക്കെ പ്രായത്തിൽ നെഹ്റു ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ആ ബ്രിട്ടീഷുകാരുടെ നേരെ ദേശീയ പ്രസ്ഥാനത്തിന്റെ മുൻനിരയിൽ നിന്നിട്ട് പട്ടപൊരുതായിരുന്നു. നീയ ചോദിച്ചു മകനോട്. മകനൊന്നും മിണ്ടിയില്ല. മകൻ പറഞ്ഞു അച്ഛനോട്, അച്ഛന്റെ പ്രായത്തിലെ നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് ഇവിടെ ഇന്ത്യയുടെ. അച്ഛനോ ചോദിച്ചു. പിന്നെ അച്ഛനെ പഞ്ചായത്ത് കണ്ടിട്ടില്ല. അപ്പൊ നമ്മൾ ഈ ഉരി കൊടുത്ത് നാഴി പോയി അടങ്ങഴി, ഈ ചെറുത് കൊടുത്ത് വലുത് വാങ്ങാൻ നിൽക്കണോ? മകനോടൊക്കെ വലിയ വലിയ കാര്യം പറയുമ്പോൾ അച്ഛനെന്ന് ആലോചിക്കേണ്ടത് എന്റെ കാര്യം എന്താണെന്ന്. ഈ വലിയ ഇതിങ്ങനെയൊക്കെയുള്ള വർത്തമാനങ്ങൾ ഇനി വെറും വാദം. എന്താണ് വെറും വാക്ക് പറയും? നമ്മൾ അങ്ങനെ വലിയൊരു നിലയിലിരുന്ന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണ ഒരാളായിട്ടിരുന്ന് പറയിച്ച തിരക്കില്ലേ, അതൊന്നും ഉണ്ടാവില്ലേ. അതുകൊണ്ട് നമ്മുടെ നാട്ടിലൊന്നും നന്മകളൊന്നും ധാരാളം ഉണ്ടാവാത്തതിന്റെ കാരണം എന്താണെന്നറിയോ? ഇതന്നെ എന്ത് വലിയ വലിയ കാര്യങ്ങൾ ഇങ്ങനെ പറയും, അതൊന്നും കയ്യിലുണ്ടാവൂല്ല.
ഒരു ജാതി സമ്പ്രദായമാണ്. അതുകൊണ്ട് നമ്മൾ ധാരാളം മഹിമകൾ പറയുന്നതിനേക്കാൾ ഭേദം കുറേശ്ശൊക്കെ അവനവനെ കൊണ്ട് പറ്റുന്നത് ചെയ്യുക നല്ലത്. അല്ലാതെ എന്ത് ചെയ്യരുത്? ബുദ്ധിഭേദം ജനയേത് അജ്ഞാനം കർമ്മസംഗിനാം ജോഷയേൽ സർവകർമാണി വിദ്വാൻ യുക്ത സമാചരതി. അങ്ങനെ എന്താണ് അങ്ങനെയാ വേണ്ടതെന്നാ പറയാ ഭഗവത്ഗീതയില്. എന്താ ചെയ്യേണ്ടത്? അങ്ങനെ ന ബുദ്ധിഭേദം ജനയേത് അജ്ഞാനം കർമ്മസംഗിനം. നമ്മൾ ഈ സാധുക്കളായ ആളുകൾ അവർ വലിയ ശാസ്ത്രങ്ങളൊന്നും പഠിച്ചതൊന്നും ഉണ്ടാവില്ല. അപ്പൊ അവരുടെ ഇടയിലിരുന്ന് വലിയ വലിയ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് എന്ത് ചെയ്യരുത്? ബുദ്ധിഭേദം ന ജനയേത്, അവരുടെ ഇടയിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കരുത്. വലിയ വിവരമൊന്നുമില്ലാത്ത ആൾക്കാരുടെ ഇടയിൽ ഇരുന്നിട്ട് ആശയക്കുഴപ്പം ഉണ്ടാക്കരുത്. അതിനുള്ള ആൾക്കാർ നമ്മുടെ നാട്ടിൽ ധാരാളം ഉണ്ട് ഇപ്പം, ശരിയല്ലേ? സാധുക്കൾ പാവങ്ങൾ രാവിലെ ഒന്ന് കുളിച്ച് അമ്പലത്തിലൊന്ന് തൊഴുത് വന്ന് കുട്ടികളെ സ്കൂളിലേക്ക് കൊണ്ടുപോയി ദോശ ഉണ്ടാക്കി കഴിച്ചാൽ അവരവരുടെ പണികളൊക്കെ ആയിട്ട് ഇങ്ങനെ വലിയ ഉപദ്രവമൊന്നും ആർക്കും ഇല്ല. വലിയ മഹാ ഉപകാരമൊന്നും ചെയ്തിട്ടില്ലെങ്കിലും ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിച്ചു പോവുക. അതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കേൾക്കുക. അങ്ങനെയാണ് നിങ്ങൾ വടക്കോട്ട് തിരിഞ്ഞാൽ യമൻ നോക്കും, കിഴക്കോട്ട് തിരിഞ്ഞാൽ മറ്റേ അയ്യയ്യോ പേടിയായി, ആകെ വിഷമായി. നമുക്ക് നോക്കാനേ നമ്മളിപ്പോ ഇങ്ങനെ കീഴ്പ്പെട്ട് നോക്കിയിട്ടാണ് നടക്കുന്നത്, എവിടേക്കും നോക്കാറില്ല. എന്തിന്റെ കാര്യമുണ്ട് അല്ലേ? ഇപ്പൊ ഈ പുതിയ സമ്പ്രദായത്തില് എന്തൊക്കെ വായെ തോന്നിയതാ വിളിച്ചാ പറയുന്നത്. എന്താ വേണ്ടു വെച്ചാൽ ഇത് ആളുകൾ നല്ലോണം കാണണം, എന്നിട്ട് ഇവന് മറ്റേ രണ്ടെണ്ണം തരാവണം. ഇത് കണ്ടു? അതിന് എന്ത് അന്തല്യായും വിളിച്ച് പറയുക. എന്തൊക്കെ ജാതി വിഡ്ഢിത്തരങ്ങളാ ആധ്യാത്മികതയാന്നൊക്കെ പറഞ്ഞ ഒരാൾ കുംഭ വീർപ്പിച്ചിരുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് വിഡ്ഢിത്തരങ്ങൾ ഇങ്ങോട്ട് പറയുന്നത്. ഈ സാധുക്കളായ ആളുകൾ പാവങ്ങൾ ഇതൊക്കെ കേട്ടിട്ടേ അയ്യോ അതായിരിക്കും, അയ്യോ അങ്ങനെയായിരിക്കും, വെപ്ലാവളായി. കണ്ടില്ലേ? ഇതാണ് പറഞ്ഞത് ന ബുദ്ധിഭേദം ജനയേത് അജ്ഞാനാം കർമ്മസംഖിനാം. സാധാരണക്കാരായി വലിയ ശാസ്ത്രപാണ്ഡിത്യമൊന്നും ഇല്ലാത്ത സാധുക്കളുടെ ഇടയിലിരുന്ന് അവരൊന്നും ആശയക്കുഴപ്പത്തിലാക്കരുതിന് എന്താ വേണ്ടത്? ജോഷയേ സർവകർമാണി വിദ്വാൻ യുക്ത സമാചരൻ. വിദ്വാനായ ആളുകൾ വേണ്ടത് ഈ സാധുക്കളായ ആളുകളുടെ കൂടെ കൂടിയിട്ട് അങ്ങോട്ട് ചെയ്ത് കാണിച്ചു കൊടുക്കുക. എന്ത് അവരങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് ചെയ്യുക, ചെയ്തിട്ട് പറയണം എങ്ങനെയാ ചെയ്യുക, എങ്ങനെയാ വേണ്ടത്, അങ്ങനെയല്ലേ ഞങ്ങൾക്ക് ഇഷ്ടമായി, ഞാൻ കുഴപ്പമില്ല അങ്ങനെ ചെയ്തോളൂ ഇനി നാളെ മുതൽ. കണ്ടോ ഇപ്പൊ എന്തായി? അപ്പൊ അവർക്ക് കുറേശ്ശെ താല്പര്യം വരില്ലേ? അല്ല, നമ്മൾ വലിയ വലിയ കാര്യങ്ങൾ നമ്മൾ ഈ മറ്റുള്ളവരെ ഉപദേശിക്കലും നന്നാക്കലും നേരെയാക്കലും നിർത്തിയാൽ തന്നെ ലോകം നന്നാവൂ. എന്താണ് മറ്റുള്ളവരെ നന്നാക്കലുണ്ടല്ലോ, ഇപ്പൊ ഒന്നും പറയണ്ട. അതെന്താ കാരണം എന്ന് പറയുന്നത്? നന്നാവാത്തതിന്റെ കാരണം. പണ്ടൊരു കുട്ടി ഉണ്ടായിരുന്നു, ഇത് സ്കൂളിൽ വന്ന ടീച്ചർ അതിനെ നല്ലോണം പറഞ്ഞു കൊടുക്കും, നന്നായിട്ട് പഠിപ്പിക്കും. പക്ഷെ കുട്ടി എന്ത് പറഞ്ഞാലും ഇലക്ട്രിസിറ്റി, ടീച്ചർ സയൻസ് പഠിപ്പിക്കുന്ന ടീച്ചർ ഇലക്ട്രിസിറ്റി ഇലക്ട്രിസിറ്റി എന്നൊക്കെ പറയും. കുട്ടി ഇലക്ട്രിക്കിറ്റി ഇലക്ട്രിക്കിറ്റി എന്നേ പറയുള്ളൂ. എന്ത് ടീച്ചർ അത് പറഞ്ഞ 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 മടുത്തു, പഠിപ്പിച്ചിട്ടൊന്നൊരു കാര്യമില്ല, ഇലക്ട്രിക്കിറ്റി ഇലക്ട്രിക്കിറ്റി ശല്യമായി.
ഒരക്ഷരമൊന്നും തിരുത്തി പറയില്ല, ഇലക്ട്രിക് എന്ന് ഇലക്ട്രിക്കിറ്റി. അപ്പോഴാണ് അമ്മ എന്ത് ചെയ്തു, ഈ ടീച്ചറെ ഒരു ദിവസം അമ്മയെ അമ്പലത്തിൽ നിന്ന് കണ്ടു. അപ്പൊ അമ്മോട് പറഞ്ഞു, നേരെ പറഞ്ഞു കൊടുക്കരുത്, നിങ്ങൾ ഇങ്ങനെ അന്തല്യായ പറഞ്ഞു കൊടുത്തിട്ടല്ലേ കുട്ടി ഇങ്ങനെ ഒന്ന് തിരുത്തിക്കൂടെ വീട്ടിലൊക്കെ വരുമ്പം. തിരുത്തി ടീച്ചർ മാത്രം പണിയെടുത്താൽ നേരെയാവൂ? വീട്ടിൽ വരുമ്പോ അമ്മ എന്ത് ചെയ്യണം? ഒന്ന് പറഞ്ഞു കൊടുക്കരുത്, നിങ്ങൾ അച്ഛനമ്മമാരൊക്കെ ഒന്ന് നേരവണ്ണം കൂടെ ഇരുന്ന് പഠിപ്പിച്ചാലേ നേരിയുള്ളൂ. ആര് ചോദിച്ചു? ടീച്ചർ ചോദിച്ചു. അപ്പൊ അമ്മ പറഞ്ഞു, എന്താ കുഴപ്പം? ഒന്നുമില്ല, അതിന് ഇലക്ട്രിസിറ്റി ഇലക്ട്രിസിറ്റി പറഞ്ഞു കൊടുത്താൽ അത് ഇലക്ട്രിസിറ്റി പറയുക, ഇലക്ട്രിക്കിറ്റി ഇലക്ട്രിക്കിറ്റി എന്നേ പറയുള്ളൂ. എന്തല്ലേ ചോദിച്ചു. അപ്പൊ അമ്മ പറഞ്ഞു, ടീച്ചറെ സാരല്ലേ ടീച്ചറെ, അതിന് അത്രേ കപ്പാക്കിറ്റിയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ടീച്ചർക്ക് മനസ്സിലായി ഇത് വെറുതെ അല്ല ഇലക്ട്രിക്കിറ്റി ചെയ്ത് കപ്പാക്കിറ്റി എത്രയല്ലോ എന്ന് അമ്മ പറഞ്ഞു. പോട്ടെ, അമ്മയ്ക്ക് വിവരം ഉണ്ടാവില്ല, സ്കൂളിൽ പോയിട്ടുണ്ടാവില്ലേ ചിലപ്പം. അങ്ങനെ ഒരു PTA meeting ഉണ്ടായപ്പോ അച്ഛൻ വന്നു. അച്ഛൻ നല്ല പഠിപ്പൊക്കെ ഉള്ള ആളാവൂലോ. അപ്പൊ അച്ഛനെ ആ ടീച്ചറൊന്ന് ഒറ്റയ്ക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ഒന്ന് നേരാമണ്ണം എന്താ ഇതെങ്ങനെ നിങ്ങൾ അന്തല്യായ ഇലക്ട്രിക്കിറ്റി ഇലക്ട്രിക്കിറ്റി എന്ന് നേരെ പഠിപ്പിച്ചൂടെ ചോദിച്ചു. അപ്പൊ അച്ഛനൊന്ന് ചിരിച്ചിട്ട് ടീച്ചറെ കുറച്ചുകൂടി പുറത്തേക്ക് വിളിച്ചിട്ട് ആരും കേൾക്കാതെ പറഞ്ഞു, ടീച്ചറെ ടീച്ചർ അതിന് വലിയ പബ്ലിക്കിറ്റി കൊടുക്കണ്ടെന്നും പറഞ്ഞു. അപ്പോഴാണത് ടീച്ചർക്ക് മനസ്സിലായത്, ഇത് വിത്ത് ഗുണം 10 അല്ല 20 ഗുണം, 10ഒക്കെ പോയി, ശരിയല്ലേ? അപ്പൊ തിരുത്തേണ്ടത് എവിടെ? ഈ ഇലക്ട്രിക്കിറ്റി അല്ല തിരുത്തേണ്ടത്, അവിടെ കപ്പാക്കിറ്റിയും പബ്ലിക്കിറ്റിയൊക്കെ തിരുത്തിയിട്ട് വേണം നമ്മൾ ഇതിന്റെ മനസ്സിലാവില്ലേ? അപ്പൊ പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്നറിയോ? ഇങ്ങനെയാണ് ലോകേ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ പറയുന്നതിനനുസരിച്ചുള്ളതായ പ്രവൃത്തിയൊക്കെ കയ്യിലുണ്ടെങ്കിലേ എന്തുണ്ടാവുള്ളൂ, പറഞ്ഞതും പറഞ്ഞു കൊടുക്കണതും കേൾക്കണതൊക്കെ നേരെയായി വരുള്ളൂ. അതുകൊണ്ട് അദ്ദേഹം എന്ത് പറയുന്നത്, ഞാൻ ഇതൊന്നും ചെയ്യുന്ന ആളും ഇങ്ങനത്തെ സമ്പ്രദായത്തിൽ നടക്കണ ആളൊന്നുമല്ല, ഞാൻ നല്ല മട്ടമാതിരി എന്നെ കൊണ്ട് സാധിക്കണ മാതിരി എൻ്റെ ധർമ്മത്തെ ഞാൻ നല്ലോണം അനുഷ്ഠിച്ചു കൊണ്ടുപോകുന്നുണ്ട്. അതുകൊണ്ട് എന്താണെന്നാണെങ്കിലേ ന പാപേ പ്രതിപാപസ്യാൽ സാധുരേ വസത ഭവേൽ. ആരെങ്കിലും നമ്മളോട് ഇങ്ങോട്ട് അത്യാചാരം ചെയ്യുമ്പം അതുപോലെ അങ്ങോട്ട് അത്യാചാരം ചെയ്യലല്ല മര്യാദ. എന്താണ്? പിന്നെ ആരെങ്കിലും ഒരാളെ ഇങ്ങടെ എന്തെങ്കിലും ചെയ്തു വെച്ചിട്ട് അതുപോലെ അങ്ങട് അതല്ലേ എന്നാ പാപേ പ്രതിപാപ, ഒരുത്തൻ നമ്മളോട് ഇങ്ങോട്ട് പാപാചാരം ചെയ്യുമ്പോ അതിന് പകരം അതേപോലെ അങ്ങോട്ട് പാപം ചെയ്യാച്ചാ പിന്നെ എന്താ കഥ? ഒരു കഥയില്ല. അങ്ങനെ ചെയ്യാൻ പാടില്ല. അതല്ല ഇതിന്റെ ശരി. പിന്നെന്താ ശരി? അതെ, വാൽമീകി രാമായണത്തിൽ ഒരു ദിക്കിൽ പറയും, ശ്രദ്ധിച്ച് കേൾക്കണം. അതായത് ഈ സീതാദേവിയുടെ അടുത്തേക്ക് യുദ്ധമൊക്കെ കഴിഞ്ഞപ്പോ സീതയെ കൊണ്ടുവരാനായിട്ടേ ഹനുമാനെ പറഞ്ഞു ഹനുമാനെ ദേവിയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലൂ, എന്നിട്ടൊക്കെ നോക്കി ഇങ്ങോട്ട് മനസ്സിലാക്കിയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞോളൂ, രാമൻ രാവണനെ കൊന്നു എന്നുള്ള വർത്തമാനമൊക്കെ സീതയൊന്ന് അറിയിച്ചോളൂ എന്നൊക്കെ പറഞ്ഞു. ഇതറിയിക്കാനായിട്ട് ഹനുമാൻ അവിടെ ചെന്നു സീതാദേവിയെ അറിയിച്ചു. സീതാദേവിക്ക് വലിയ സന്തോഷമായി. സീത ഇങ്ങനെ വല്ലാതെ ആഹ്ലാദിച്ചു, ഔ സന്തോഷമായി എന്നും പറഞ്ഞു.
അപ്പൊ ഹനുമാന് സന്തോഷമായി. സീതാദേവി ഇങ്ങനെ ചിരിച്ച് സന്തോഷിച്ചിട്ട് കണ്ടിട്ടില്ലേ, ദുഃഖിച്ച് നിലോളിച്ച് നിലോളിച്ചിരിക്കുന്നതല്ലേ കണ്ടുള്ളൂ. അപ്പൊ സന്തോഷിച്ച് കണ്ടപ്പോണ്ടായ സന്തോഷം വലിയ സന്തോഷമാണ്. അപ്പൊ ഈ സീതാദേവിയുടെ പിന്നെ ഹനുമാൻ പറഞ്ഞു, അതെ ദേവി, ഞാനൊരു കാര്യം പറയട്ടെ. പറഞ്ഞോളൂ കുട്ടി. എന്താ അത്? അത് ഈ കാട്ടാളത്തിയോളൊക്കെ ഞാനൊന്ന് കൊന്നു തരട്ടെ ചോദിച്ചു. എന്താ കാരണം? എന്തൊരു കഥയില്ലാത്ത മട്ടിലാണ് അല്ലേ, എന്തൊക്കെ തരത്തിൽ ഉപദ്രവിച്ചതാണ് ആരെ ഈ രാക്ഷസിമാര്, എന്തൊക്കെ തരത്തിൽ ഈ രാക്ഷസിമാരെ ഉപദ്രവിച്ചിട്ടുണ്ട്. അപ്പൊ ഈ കാട്ടാളത്തികളൊക്കെ ഞാനൊന്ന് കൊല്ലട്ടെയോ ചോദിച്ചു. ഒന്ന് മൂളി തന്നാ മതി. ആരെ ഒന്ന് മൂള വേണ്ടോ, എന്നാ എന്ത് ചെയ്യാം, ഞാൻ ഇവരൊക്കെ കൊന്ന് നേരെയാക്കി തരാന്ന്. എന്നുവെച്ചാൽ സീതാദേവിയെ നല്ലോണം ഉപദ്രവിക്കണതും ചീത്ത വിളിക്കണതും പരിഹസിക്കണതും നിന്ദിക്കണതും ഒക്കെ ഈ ഹനുമാൻ പണ്ട് കണ്ടിട്ടുണ്ട്. എന്താ സീതാദേവി അന്വേഷിക്കാനായിട്ട് വന്ന സമയത്ത് കണ്ടതാണേ. അപ്പൊ ആ ഇതിന് ഞാനങ്ങോട്ട് പ്രതികാരം ചെയ്യും നല്ലോണം. ഇപ്പൊ സൗകര്യമായില്ലോ, രാവണൻ മരിച്ചുല്ലോ, അപ്പൊ എന്ത് ചെയ്യാം, ഞാൻ കൊന്നു തരാന്ന് പറഞ്ഞു. ആരോട് പറഞ്ഞു? ഈ സീതാദേവിയോട്. സീതയുടെ ഒരു അനുവാദം വേണം, അതാ വേണ്ടോ. അപ്പൊ സീതാദേവി പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? അതാണ്, അതെ ഹനുമാനെ, അങ്ങനെ നമ്മൾ ചെയ്യാൻ പാടില്ല. എന്താന്ന് വെച്ചിട്ടുണ്ടോ, അങ്ങനെ ചെയ്യരുത്. എന്നാ പാപമാദത്തെ പരേഷാം പാപകർമ്മണാം ആണ്. അന്യന്മാര് നമ്മളോട് ഇങ്ങോട്ട് എന്ത് ചെയ്താലും അതുപോലെ ചെയ്തിട്ട് നമ്മൾ അങ്ങോട്ട് ചെയ്യാൻ പാടില്ല. പിന്നെ എന്താ വേണ്ടത്? സമയോ, അതാ വേണ്ടത്. എന്താ? സമയോ രക്ഷിതവ്യസ്തു സന്തശ്ചാരിത്ര്യഭൂഷണാഹ. നമ്മൾ നമ്മുടെ ധർമ്മം പരിപാലിക്കുക വേണ്ടത്. അല്ലാതെ ഒരുത്തൻ നമ്മളോട് ഇങ്ങോട്ട് എന്തെങ്കിലും ചെയ്യണു വെച്ചിട്ട് അതുപോലെ നമ്മൾ അങ്ങനെ അങ്ങോട്ട് ചെയ്യണത് ശരിയല്ല. എന്താ കാരണം? അങ്ങനെ പാടില്ല. ആണ്. എന്നാ പരപാപമാദത്തെ പരേഷാം പാപകർമ്മണാം സമയോ രക്ഷിത. നമ്മുടെ ധർമ്മത്തെ നമ്മുടെ ധർമ്മത്തെ നമ്മൾ നേരാവണ്ണം പരിപാലിക്കണം. അതൊരാൾ നിന്ദിച്ചാലും സ്തുതിച്ചാലും പരിഹസിച്ചാലും പുച്ഛിച്ചാലും അപമാനിച്ചാലും എന്ത് ചെയ്താലും നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ധർമ്മത്തെ പരിപാലിക്കുകയാണ് വേണ്ടത്. എന്നുവെച്ചാൽ സന്ത ചാരിത്ര്യഭൂഷണാഹ, സജ്ജനങ്ങള് ചാരിത്ര്യഭൂഷണന്മാരാണ്. സജ്ജനങ്ങൾ എന്ത് ചെയ്യണു? സജ്ജനങ്ങളെ സംബന്ധിച്ച് പറയാ അവര് അവരുടെ സച്ചരിത്രം കൊണ്ടാണ് ലോകത്തെ അനുഗ്രഹിക്കുന്നത്. ഓരോരുത്തർക്ക് അവനവന്റെ നന്മയാണ് പ്രധാനം, അല്ലാതെ എന്തല്ല ലോകത്ത് ചെയ്യുന്നതിന് പകരം അതുപോലെ അങ്ങോട്ട് ചെയ്യലല്ല എന്നും പറഞ്ഞു. ഇതിങ്ങനെ പറഞ്ഞു കൊടുത്തതിന് ശേഷം ഈ ഹനുമാനെ അനുഗ്രഹിച്ചു. എന്നിട്ട് ഹനുമാൻ പറഞ്ഞൊരു വാചകമുണ്ട്. എന്താ പറഞ്ഞ വാചകം എന്നറിയോ? ഭഗവതി ഭവതി ഇല്ലേ, അമ്മയുണ്ടല്ലോ, രാമന്റെ ഭാര്യ എന്നും പറഞ്ഞു. എന്താ പറഞ്ഞത്? എന്താ ശ്രീരാമന്റെ ഭാര്യ തന്നെ കേട്ടോ എന്നും പറഞ്ഞു. എന്താ അങ്ങനെ പറഞ്ഞത്? ശ്രീരാമന്റെ ഭാര്യ ഇപ്പായതാണോ? അല്ല. അപ്പം ശ്രീരാമന്റെ ഭാര്യയായ സീതാദേവി നോക്കി ശ്രീരാമന്റെ ഭാര്യ തന്നെയാണ് കേട്ടോ അത്. എന്താ അർത്ഥം?
നമ്മൾ പറയാം അച്ഛൻ്റെ അതേ അച്ഛൻ്റെ മകനാ. എന്താ വെച്ചാ എന്താ അച്ഛൻ്റെ മകനല്ലാണ്ട് പിന്നെ പനയുടെ എന്തെങ്കിലുമൊക്കെ മകനാവുമോ? അച്ഛൻ്റെ മകൻ തന്നെ, നമ്മുടെ മകൻ തന്നെയാണ്. പക്ഷെ അങ്ങനെ ഒരു വാചകം നമ്മൾ എടുത്തു പറഞ്ഞ അതിന്റെ അർത്ഥം എന്താ? അച്ഛൻ്റെ അതേ മഹിമകളൊക്കെ ഈ മകനുണ്ട്, ഈ മകൾക്കുണ്ട്, നമ്മുടെ മഹിമ മുഴുവനും ഈ മകനുണ്ട്, ഈ മകൾക്കുണ്ട് എന്നുള്ള അർത്ഥത്തിലല്ലേ അത് പറയുന്നത്? ശരിയല്ലേ അത്? അപ്പൊ ഇവിടെ രാമന്റെ ഭാര്യ തന്നെയാണ് ഭവതി എന്ന് പറഞ്ഞ അർത്ഥം എന്താ? രാമന്റെ എന്തൊക്കെ വലിയ വലിയ മഹിമകളുണ്ടോ ആ വലിയ വലിയ മഹിമകളൊക്കെ ആർക്കുണ്ട്? സീതാദേവിക്കുണ്ട്. അപ്പൊ നല്ല ചേർച്ചയുണ്ടെന്ന് തന്നെയാ പറഞ്ഞത്. അല്ല അല്ല ഒരു വലിയ യോഗ്യത. അതുപോലെയാണ് ഇവിടെ പറഞ്ഞത്. നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല. ഒരാൾ ഇങ്ങോട്ട് നമ്മുടെ നേരെ പാപം ചെയ്തു വെച്ചാൽ ആ അന്ന പാപേ പ്രതിപാപ, പാപത്തിന് തിരിച്ച് പാപം ചെയ്യല്ല വേണ്ടത്. എന്ത് വേണം? ആത്മനൈവ ഹത പാപോ യഃ പാപം കർത്തുമിച്ഛതി. ഒരുത്തൻ ഈ ദുർവാസനയിലേക്കും പാപവാസനയിലേക്കും പോകുക വെച്ചാൽ അവൻ ആരാന്നറിയോ? അവൻ അവനവനെ തന്നെ ആത്മഹത്യ ചെയ്യണ മാതിരിയാണ് അർത്ഥം. നമ്മളൊരു ചീത്തത്തേക്ക് പോകുക വെച്ചാൽ അവനവനെന്നെ ഇല്ലാണ്ടാക്കും പോലെയാണെന്നാണ്. അങ്ങനെ ചെയ്യരുത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങക്ക് ഈ സമ്പ്രദായമൊക്കെ പറഞ്ഞു തരുന്നത്. അതായത് ഈ ആത്മപ്രശംസ ചെയ്യണോര് ഇങ്ങനെയൊക്കെയുള്ള ആളുകളൊക്കെ എങ്ങനെയാണെന്നറിയോ? ഇന്ന ലോകേ രാജതേ മൂർഖ, അവനവനെ കുറിച്ച് പുകഴ്ത്തി പറഞ്ഞ പുറപ്പറഞ്ഞ മൂർഖന്മാരൊന്നും ലോകത്തില് ശോഭിക്കില്ല. നമ്മളെ കുറിച്ച് നമ്മളാ പുകഴ്ത്തി പറയേണ്ടത് ആണോ? നമ്മളെ കുറിച്ച് നമ്മൾ തന്നെ പറയുന്നു വെച്ചാൽ അതിന്റെ അർത്ഥം എന്താണെന്നറിയോ? മഹാഭാരതത്തിലൊരു വരിയുണ്ട്, എന്താണെന്നറിയോ? മരണവും ആത്മപ്രശംസയുമൊക്കും മഹീമാനം തവ പറക നീ തന്നെ. എന്താ അർത്ഥം? മരണവും ആത്മപ്രശംസയുമൊക്കും, മരണവും ആത്മപ്രശംസയും സമ. അപ്പൊ നമ്മളെങ്ങനെ, ചിലരെങ്ങനെയുണ്ട്, ചിലര് ഞാൻ പിന്നെ അങ്ങനെ പുകഴ്ത്തി പറയാന്ന് തോന്നരുത് കിട്ടുമോ? അത് കേട്ടാ അറിയാ പറയുന്നുണ്ടാവും. അപ്പൊ പറയണോനെന്നെ തോന്നുന്നുണ്ട്, ഇത് കേൾക്കണവർക്ക് ചിലപ്പോ അങ്ങനെ തോന്നുന്നു, ശരിയല്ലേ? അതല്ലേ ഇതിന്റെ അർത്ഥം. അങ്ങനെയൊന്നും പറയാൻ പാടില്ല. വിദ്വാൻമാര് മഹാത്മാക്കൾ അങ്ങനെ പറയില്ല, അവനവന്റെ മിടുക്ക് എടുത്ത് പറയില്ല. അതിവിടെ അതുകൊണ്ട് ഈ വിഡ്ഢികള് ന ലോകേ രാജതേ മൂർഖ കേവലാത്മപ്രശംസയാ, ആത്മപ്രശംസ ചെയ്യുന്ന വിഡ്ഢികളൊന്നും ലോകത്തില് ശോഭിക്കില്ല. അതുകൊണ്ട് എന്ത് വേണ്ടു? ചിലപ്പം ഇങ്ങനെയൊക്കെയുള്ള ആളുകളാണെങ്കിലും അപിചേൽ ശ്രീയാഹീന, ശ്രീ അല്ലെങ്കിൽ ഐശ്വര്യം ഇല്ലാത്തവനായിട്ടുള്ള അങ്ങനെ ഉണ്ടല്ലോ, അന്തല്യായം നടക്കണവനാണെങ്കിൽ പോലും ചിലപ്പോ എന്തുണ്ടാവും? ചിലപ്പോ അനുഷ്ഠാനം കൊണ്ടും സമ്പ്രദായം കൊണ്ടും നന്നായി എന്നും വരും. ചീത്തത്തക്കാർക്കൊക്കെ നന്നാവാനുള്ള വഴിയും വകുപ്പുണ്ടെന്നാ പറഞ്ഞതേ. അതാ വേണ്ടത്. അന്ന് അങ്ങെന്ത് ചെയ്തോളൂ? നന്മയുടെ വഴിയെ സ്വീകരിച്ചോളൂ. ഇന്നത് നന്ന് ഇന്നത് ചീത്ത എന്നൊക്കെ പറയുമ്പോഴൊക്കെ ഒരു ആപേക്ഷികമാണ്. എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ചിലപ്പം പണ്ട് മഹാമോശമായത് പിന്നെ നന്നായി വരും, നല്ലത് ചിലപ്പം ചീത്തയായും വരും. അപ്പൊ അതിലൊന്നിനെയും നമ്മൾ സ്വരൂപം കണ്ട് എന്ത് ചെയ്യരുത്? അളക്കരുത്. എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഇദ്ദേഹം ഒരു ഇറച്ചി വെട്ടുകാരനാണെന്നൊന്നും പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിൽ അങ്ങനെയൊക്കെയുള്ള ആളുകളെ നമ്മൾ കണക്കാക്കുവോ? നമ്മുടെ നാട്ടിൽ കുപ്പായം നോക്കിയിട്ട് നമ്മളെ ആദ്യ ആളെ എന്ത് കണ്ടിട്ട് ഒരാളെ നമ്മളെ എപ്പോഴാ കണക്കാക്കേണ്ട? ആ ഉടുപ്പും എന്താണ് അല്ല ഒരു അദ്ദേഹത്തിന്റെ ആകൃതിയും പ്രകൃതിയും ആ വസ്ത്രവും അലങ്കാരങ്ങളൊക്കെ കണ്ടിട്ടല്ലേ അത്? അങ്ങനെയല്ല വേണ്ടത്. നമ്മളൊക്കെ ഒന്നും മനസ്സിലാവില്ല. വലിയ വലിയ ആളുകളൊക്കെ ഉണ്ടാവും, അവരൊന്നും ഇപ്പം വസ്ത്രത്തിന്റെയും ആഭരണത്തിന്റെ ഒന്നും മഹിമ കൊണ്ടൊന്നും ശോഭിക്കില്ല. അതാണ് അദ്ദേഹത്തിനെ ഇപ്പം അങ്ങനെയൊക്കെ മനസ്സിരുത്താൻ പറ്റുമോ ഈ വ്യാധനെ? അതുകൊണ്ടാ പറഞ്ഞത് തന്റെ സ്വകർമ്മ നിരതത, സ്വകർമ്മ നിഷ്ഠയാണ് ഒരാളെ യോഗ്യനാക്കണത്. എന്ത് ചെയ്തോളൂ, അതാണ്. എന്നിട്ട് ചിലരൊക്കെ ഉണ്ട്, പാപം കൃത്വാ ഹി മന്യേത നാഹമസ്മീതി പൂരുഷ തം തു ദേവാ പ്രപശ്യന്തി സ്വസ്യൈവ അന്തര. ഇതൊക്കെ ചെയ്യ, വേണ്ടാത്തതൊക്കെ ചെയ്യ, ഏയ് എന്നിട്ട് ഞാനല്ല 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 എന്ന് പറയും. ഇങ്ങനത്തെ കപടന്മാരും ലോകത്തിലുണ്ട്. അങ്ങനെ അസത്യവാദികൾ, അവരെയൊക്കെ ദേവന്മാര് പോലും നിന്ദിച്ച് ഉപേക്ഷിക്കണ കൂട്ടാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് അങ്ങ് എന്ത് ചെയ്തോളൂ, മനസ്സിരുത്തിക്കോളൂ. നല്ലത് എവിടെ കണ്ടാലും എടുക്കുക, അത് നന്മയായിട്ട് തീരും. അതുകൊണ്ട് അങ്ങ് എന്ത് ചെയ്യും, ഞാൻ ചില കാര്യങ്ങളൊക്കെ അങ്ങേക്ക് പറഞ്ഞുതരാം, അങ്ങ് മനസ്സിരുത്തിക്കോളൂ. എന്നിട്ട് ഈ വ്യാധൻ അദ്ദേഹത്തിന് കുറേ മഹിമകൾ പറഞ്ഞു കൊടുത്തു. ധർമ്മത്തിന്റെ വഴി എങ്ങനെയൊക്കെയാ വേണ്ടത്? ആചാരപാലനം ചെയ്വ ദ്വിതീയം ശിഷ്ടലക്ഷണം. അങ്ങനെ ശിഷ്ടാചാരങ്ങളെ കുറിച്ചാണ് പറഞ്ഞു കൊടുത്തത്. എന്താ പറഞ്ഞത്? ശിഷ്ടാചാരം. ഈ പ്രമാണങ്ങൾ ശാസ്ത്രത്തിൽ പറയുമ്പം, ശാസ്ത്രപ്രമാണങ്ങളെ കുറിച്ച് പറയുമ്പം ചിലതിനെയൊക്കെ പറയും. ഒന്ന് ശ്രുതി പ്രമാണമാണ്. ഒന്നാമത്തെ പ്രമാണം എന്താണ്? ശ്രുതി പ്രമാണം. രണ്ടാമത്തെ പ്രമാണം സ്മൃതി പ്രമാണമാണ്. മൂന്നാമത്തെ പ്രമാണം ശിഷ്ടാചാരം എന്ന് പറയും. എന്താണ് ശിഷ്ടാചാരം? ഇതാണ് മൂന്ന് പ്രമാണങ്ങൾ പ്രധാനമായത് പറയുക. എങ്ങനെയൊക്കെയാണെന്ന് ചോദിച്ചാൽ ശ്രുതിയും സ്മൃതിയും ശിഷ്ടാചാരം. അതാണ് ഈ സ്മൃതി ഗ്രന്ഥങ്ങളിലൊക്കെ, മനുസ്മൃതി പോലുള്ള പുസ്തകങ്ങളിലൊക്കെ പറയും, വേദോഖിലോ ധർമ്മമൂലം. വേദമാണ് ധർമ്മത്തിന്റെ അടിസ്ഥാന പ്രമാണം. ശ്രുതിശീലേ അങ്ങനെയല്ല, ശ്രുതിശീലേച്ച തദ്യ. പിന്നെ ഈ വേദജ്ഞന്മാരായ മഹർഷിമാര് പറഞ്ഞ ശാസ്ത്രങ്ങള് സ്മൃതികളും പ്രമാണമാണ്. പിന്നെ